खायान प्रार्थना പരിശുദ്ധ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധമ്മേ പരിശുദ്ധനം സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ വലിയ കൃപാഭിഷേകത്തിലും മറ്റു ശനിയാഴ്ചകളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെയും ഓൺലൈൻ പ്രാർത്ഥനയിലെ പങ്കെടുക്കുന്നവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം

ഓൺലൈൻ പ്രാർത്ഥനകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് കുടുംബത്തിന്റെ ആവശ്യം അമ്മയെ വാസന പ്രസാദപരമാതാവ എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത് ഉടമ്പടി പാലിക്കാൻ എനിക്ക് സത്യ തരണമേ ഭാഷ ഉടമ്പടി ധ്യാനത്തിന് പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യം വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഞങ്ങളുടെ വിശ്വസിക്കുന്നു ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് പന്തിയോസ് പന്തിയോസ് കാലത്ത് ലീലാത്തോസിന്റെ കാലത്ത് പീടകൾ ൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് മരിച്ച് അടക്കപ്പെട്ടു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ പാതാളങ്ങളിൽ ഇറങ്ങി ഇറങ്ങി മരിച്ചവരുടെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് മൂന്നാം നാൾ മൂന്നാം നാൾ ഉയർത്ത് ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ പിതാവായ ദൈവത്തിന്റെ ഭാഗത്തിരിക്കുന്നു വലതുഭാഗത്തിരിക്കുന്നു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് അവിടെ നിന്ന് ജീവിക്കുന്നവരേ ജീവിക്കുന്നവരേ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ രാജ്യം വരയണമേ തിരുമനസ് ഭൂമിയിലും ആഹാരം അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണം ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയിൽ ായി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഇപ്പോഴും ഞങ്ങളുടെ ഞങ്ങളുടെ മരണസമയോട് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ പിതാവിനും പിതാവിനും പുത്രനുധാത്മാവിനും ഇപ്പോഴും എപ്പോഴും എപ്പോഴും ആമീൻ ആമീൻക്ക് സ്തുതി ആയിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും സ്തുതി പിതാവിന്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രത്യക്ഷിക്കാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിനത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞു രണ്ടേയും സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷത്തിനെ പ്രത്യക്ഷ തിരിസഭയ്ക്കുകേഖകളുടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങനെ ഹൗമസംരക്ഷണത്തിന് തിരിസഭിക്കണം വഴി ഇടയാക്കണമേ പരിശുദ്ധ പരിശുദ്ധ മാതാവ് ശപമാല സകല സകല കൃപാസന കൃപാസനോട് പ്രാർത്ഥന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം വൃടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അറപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാ അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിസ്ഥിതി തമ്മിയുടെ മാധ്യസ്ഥതയിൽ ഈ അൽത്താറയെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന എത്തിയാൽ അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ മക്കളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് രാത്രി പോലും പണി ചെയ്തിട്ടും ഓവർ ടൈം ചെയ്തിട്ടും കൊടുവാൻ പോറ്റാൻ പറ്റാതെ കടങ്ങളെ വിഷമിക്കുന്നവരെ പണിയോട് പണി പണി ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഒരു ജീവിതം എന്ന് തോന്നുന്ന രീതിയിൽ ഇനി എന്ത് ചെയ്താൽ കടങ്ങൾ പരിഹരിക്കുമെന്നറിയാതെ നിസ്സഹായമായി നിൽക്കുന്നവരുണ്ട് ഇഷയെ അവരെ ശ്രദ്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അവർക്ക് പുതിയൊരു ജീവിതം നൽകി കർത്താവ് അവരുടെ വഴി പോയി എന്ന് പ്രാർത്ഥിക്കുന്നു കാണാത്ത കേരള കെട്ടി കെട്ടപ്പെട്ട് കിടക്കുന്നവരെ മേൽഗതിക്ക് മാർഗമില്ലാതെ വിഷമിക്കുന്നവർ അവർ ചുറ്റുതിരിയുന്ന ആ വിഷ സർക്കിളിൽ നിന്ന് വിഷമ വൃത്തത്തിൽ നിന്ന് അവരെ വീണ്ടെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ തങ്ങളുടെ ജീവിതം അവസാനിച്ചു പോയെന്ന് ചിന്തിച്ചുകൊണ്ട് ഇനി ഇനി ഞങ്ങൾ ഇനി ഇനി ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ പോയി മരിക്കട്ടെ പോയി തൊലയട്ടെ നിരാശയുടെ മദ്യപിച്ച് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും തന്നെ തന്നെ നശിപ്പിച്ചുകൊണ്ട് നിശബ്ദമായി ആത്മഹത്യയിലേക്ക് പോകുന്ന ആൾക്കാരെ അവർ വീടിൻ്റെ കലങ്ങേക്ക് മാത്രമേ കഴിയുള്ളൂ അവർക്കെല്ലാം ഈ പ്രാർത്ഥന കൊണ്ട് ഈ പ്രാർത്ഥന അവർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പുതിയ ജീവിതത്തിലൂടെ ലഭിക്കാൻ ദൈവത്തിൻ്റെ പ്രത്യേകമായി ഇടപെടലുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു കുഞ്ഞുമക്കളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു അവിടെ രോഗങ്ങളെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഗർഭിണികളെ സുഖം പ്രാർത്ഥിക്കുന്നു ഗർഭിണികളുടെ ഉദരത്തിലുണ്ടാകുന്ന കുഞ്ഞിൻ്റെ വളർച്ചയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു വളർച്ച മുട്ടി മുട്ടിപ്പോയിട്ടുള്ള കുഞ്ഞുങ്ങൾ ഗർഭാശയ ശിസ്ഥുള്ളവർ ഗർഭാശയത്ത് ക്യാൻസർ ഉള്ളവർ ുദ്രാശയ ക്യാൻസറ് ആമാശ ക്യാൻസറ് ഉടലെ കുരു കൾസറ് അരിസസ് രോഗങ്ങൾ ആന്തരീര രോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ബ്രെയിനിൽ കർത്താവ് ശിസ്റ്റമുള്ളവർ ബ്രെയിൻ ഹെമറേജ് സംഭവിച്ചവർ കൃത്യ ഹൃദയത്തിന് കർത്താവ് സ്റ്റോപ്പ് വന്നതിന് അവർക്ക് ഹൃദയത്തിന് ശ്വാസതടസ്സം ഉണ്ടായിരുന്നവർ ഹൃദയത്തിന് ഒരു അറ്റാക്ക് കഴിഞ്ഞതിന് ശേഷം അവർ ജീവിതം തന്നെ മാറി മറിഞ്ഞു പോയെന്ന് വിചാരിച്ചവര് വിഷമത്തിൽ ഇരിക്കുന്നവർ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്ന രീതിയിലവരെ ആരോഗ്യം വീണ്ടെടുത്തായിട്ട് അവരെ ബോധ്യപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക ക്ലേശങ്ങളുള്ളവർ യാത്ര ചെയ്യുന്നതിന് പോലും ഇനി മനസ്സില്ല പേടിയായിട്ട് എന്തെങ്കിലും സംഭവിച്ചതിൻ്റെ പേരിൽ സമൂഹത്തെ പേടി ലോകത്തെ പേടി പോലീസിനെ പേടി പക്കീലിനെ പേടി അങ്ങനെ കുറേ മനുഷ്യന്മാരെ പേടിച്ച് പേടി ജീവിക്കുന്നവരെ കർത്താവ് അവരെ എല്ലാ ശാശ്വതവും പ്രാർത്ഥിക്കുന്നു ഒരു കൊലപാതകവും മരണവും സംഭവിച്ചതിൻ്റെ പേരിൽ പിന്നീട് പല പല വർഷം കഴിഞ്ഞിട്ട് പോലും ആ കുടുംബത്തിന് ഗതി കിട്ടാതെ നിൽക്കുന്ന ഇരുണ്ട് ഇരുൾ ഇരൾച്ച ഇരുളിൽ രണ്ടുപോയ കുടുംബങ്ങൾ രണ്ടുപോയ ജീവിതങ്ങൾ കർത്താവിൻ്റെ ദൃശ്യനെ സ്വന്തത്തിൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായി നാമത് സ്വാസ്യം ചെയ്യുന്നു ഈ പ്രാർത്ഥന കർത്താവിൻ്റെ പ്രാർത്ഥന മരണത്തെ ജയിച്ചവൻ്റെ പ്രാർത്ഥന ഉയർത്തെ പ്രാർത്ഥന അത് പ്രാപിക്കുന്ന മക്കൾ കർത്താവെ ഉയർപ്പിൻ്റെ ഭക്ഷ്യ പ്രായപ്പെട്ടയാക്കെ പ്രാർത്ഥിക്കുന്നു ജീവിതമാർഗ്ഗങ്ങൾ മുട്ടിപ്പോയവരെ ജീവിതമാർഗ്ഗം എന്തൊന്നും അറിയാത്തവർ പഠനം മുട്ടിപ്പോയവർ എന്ത് പഠിക്കണമെന്നറിയാത്തവർ എവിടെ അഡ്മിഷൻ കിട്ടുമെന്ന് കിട്ടണമെന്നറിയാത്തവർ അഡ്മിഷൻ കിട്ടാതെ വിഷമിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ കർത്താവ്യതിന് ഉപനതമായ നാമത്തെ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയായ നീ ഈശ്വര നാമത്തിൽ പിന്നെടുക്കപ്പെടട്ടെ ഈ ഉടമ്പടി ദഹനത്തിൻ്റെ അതാ ദിവസങ്ങളിലുള്ള ഒരു ഹ്രസ്വ സൂത്രവാക്യങ്ങളാണ് പലപ്പോഴും ജീവിതത്തെ മേൽഗതി ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഡെയിലി ബ്രെഡിൽ നിങ്ങളോട് പങ്കുവെക്കുന്നത് ബൈബിൾ മൊത്തം നോക്കുമ്പോൾ ബൈബിളിനെ വിളിക്കുന്ന പേര് ഉടമ്പടി പുസ്തകം എന്നാണ് ബൈബിൾ തന്നെ ഒരു ഉടമ്പടി പുസ്തകമാണ് രണ്ട് രാജാക്കുമ്പോൾ ഇരുപത്തി മൂന്ന് മൂന്ന് എടുത്തതാണ് സ്തംഭത്തിന് സമീപം നിന്നുകൊണ്ട് സ്തംഭത്തിന് സമീപം നിന്നുകൊണ്ട് ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന ബൈബിൾ എന്ന് പറയണില്ല അവര് കർത്താവിന്റെ പുസ്തകം എന്ന് പറയണില്ല വചനഗ്രന്ഥം എന്ന് പറയണില്ല ഉടമ്പടി ഗ്രന്ഥ ഉടമ്പടി ഗ്രന്ഥം എന്ന് പറയണ ബൈബിളിന് അതെ ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന കർത്താവിന്റെ കൽപ്പനകളും കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രമാണങ്ങളും അനുശാസനങ്ങളും അനുശാസനങ്ങളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണാത്മാവോടും കൂടെ പാലിച്ച് പൂർണ്ണാത്മാവോടും കൂടെ പാലിച്ച് അവിടത്തെ പിന്തുടർന്നുകൊള്ളാമെന്ന് അവിടത്തെ പിന്തുടർന്നുകൊള്ളാവുന്ന രാജാവ് രാജാവ് കർത്താവുമായി ഉടമ്പടി ചെയ്തു ചെയ്തു എന്താണ് ദൈവത്തിന്റെ വജങ്ങൾ അനുസരിച്ച് ജീവിച്ചു കൊള്ളാവുന്നു തീർച്ചകഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മരി അതിൻ്റെ അതിൻ്റെ ആ ക്യാപിറ്റൽ വേർഷനിൽ നിന്നാണ് ഉടമ്പടി ശാഖ എടുത്തിരിക്കുന്നത് നമ്മുടെ എന്താണ് അവൻ പറയുന്നത് അമ്മ പറഞ്ഞത് എന്താണ് ഈ പരിഹരിക്കാൻ അവൻ പറയണ പോലെ ചെയ്യുക അടുത്ത അവൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുക എന്നാണ് അർത്ഥമാണ് അതിൻ്റെ ഓരോരോ പ്രാദേശികമായ വിഷയങ്ങളിൽ പ്രാദേശികമായ രീതിയിൽ അത് നമ്മൾ പരിഹരിച്ചും അനുവർത്തിച്ചും പോകും ബൈബിൾ എന്താണ് ഉടമ്പടി പുസ്തകമാണ് പുറപ്പാട് ഇരുപത്തിനാല് ഏഴ് എട്ട് എടുത്തേ ഉടമ്പടി ഗ്രന്ഥം എടുത്ത് അവിടെ കണ്ട പുറപ്പെടുത്താൽ പറയണതും എന്താണ് ഉടമ്പടി ഗ്രന്ഥം എടുത്ത് കേൾക്കേ വായിച്ചു ജനങ്ങൾ കേൾക്കേ വായിച്ചു ബൈബിൾ ഉടമ്പടി ഗ്രന്ഥം എന്ന് പറയണത് കാരണം ഈ ബൈബിളില് മൊത്തം ഉടമ്പടിയുടെ ഫോർമാറ്റിലാണ് എഴുതിയിരിക്കണത് എന്തിനാണത് ഈ പ്രവാചകന്മാർ വന്നതും പോയതും എല്ലാം എന്തിനാണ് ജനങ്ങൾ ഉടമ്പടി പാലിക്കുന്നുണ്ടോ ഉടമ്പടി പാലിക്കുന്നെച്ച ഉടമ്പടി എന്തൊക്കെ വേണം ഇവിടെ മൂന്ന് കാര്യങ്ങൾ വേണം എന്തൊക്കെ വേണം ഫെയ്ത്ത് വേണം ദൈവത്തോട് വിശ്വസ്തത വേണം പിന്നെന്ത് വേണം ഒബീഡിയൻസ് വേണം അനുസരണ വേണം അപ്പം വിശ്വസ്തത അനുസരണ പിന്നെന്താ വേണ്ടത് അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് ദൈവമായിട്ടുള്ള ബന്ധം ഇത്രയും കാര്യങ്ങൾ അവിടെപൊടി കാതലേ അപ്പം ഫെയ്ത്ത് വേണം ഒബീഡിയൻസ് വേണം റിലേഷൻഷിപ്പ് വേണം അതായത് വിശ്വസ്തത വേണം അനുസരണ വേണം അതുപോലെ തന്നെ ദൈവത്തോട് ബന്ധം വേണം അതിന് ആണ് നമ്മൾ ഉടമ്പടിയുടെ ഓരോ ഫോർമുല നമ്മൾ അത് ആക്ടിവേഷൻ പ്രിൻസിപ്പിളിൽ നമ്മൾ അവൻ പറയണ പോലെ ചെയ്യുന്നതിൽ ആ എന്ത് ഓരോ കാര്യങ്ങൾ അടലപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ ഉപ്പ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ ഉടമ്പടിയിൽ ആ ബൈബിളിലൂടെ ഉപ്പ് ഉള്ളതാ ഉപ്പ് ഉപയോഗിക്കുന്നതാണ് അതിന് വിശ്വാസപ്രയോഗമെന്ന് പറയും വിശ്വാസ പ്രയോഗം വിശ്വാസം തന്നെ വിശ്വാസികൾ പ്രാർത്ഥിക്കാം വിശ്വാസം പ്രഖ്യാപിക്കുക വിശ്വാസം പ്രയോഗിക്കുക അപ്പം നിങ്ങൾ ഇത് അതുകൊണ്ട് ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലിക്കുക വേണം ഉടമ്പടി ഉപയോഗിക്കാമെന്ന് വന്നതിൻ്റെ കാരണം വിശ്വാസത്തെ പ്രഖ്യാപിക്കണത് ആ പ്രയോഗത്തിലൂടെ നടക്കുന്നത് പ്രഖ്യാപനമാണ് അപ്പം ഇതൊക്കെ അറിഞ്ഞു വേണം നമ്മൾ നമ്മളതിൻ്റെ ശാസ്ത്രീയമായ വിഷയങ്ങൾ ശാസ്ത്ര ബൈബിൾ ശാസ്ത്ര പ്രകാരം ചെയ്യാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി ഇപ്പം ഉദാഹരണം ബൈബിളെല്ലാം അങ്ങനെയാണ് എന്താ ഇതെല്ലാം നോട്ട് ബൈ മേട്ടിൽ നടക്കേണ്ടതാണ് ബൈബിൾ ഉടമ്പടിയുടെ അടിസ്ഥാന സൂത്രവാക്യം രക്ഷയുടെ സൂത്രവാക്യം എന്താ രക്ഷ മനുഷ്യൻ മനുഷ്യരാശി പ്രാപിക്കുന്നതിന് വേണ്ടിയാണല്ലോ ദൈവം ഉടമ്പടി കൊണ്ടുപോകുന്നത് അപ്പോൾ രക്ഷയുടെ അടിസ്ഥാന സൂത്രവാക്യം എന്താ നോട്ട് ബൈ നോട്ട്ബൈ മേറ്റ് ബൈ ഗ്രേസ് അത് എഫ് എസ് രണ്ട് എട്ടാണ് നിൻ്റെ കഴിവല്ല എൻ്റെ കൃപയെന്ന് അപ്പം എൻ്റെ കൃപയെന്നുള്ള വിഷയം നമ്മുടെ കഴിവ് സീറോ ആയ മാറുമ്പോഴും അപ്രസ്ഥമാകുമ്പോഴും അത് അപര്യാപ്തം കഴിവുകൾ അപര്യാപ്തമായി വരുമ്പോഴാണ് ശരിക്കും ഉടമ്പടി ആവശ്യമായി വരുന്നത്